വഖഫ് സ്വത്തുക്കളിലേക്കുള്ള കടന്നുകയറ്റം, വിഭജന നീക്കം, മുസ്ലിം വിരുദ്ധം തുടങ്ങിയ പ്രതിപക്ഷ ആരോപണങ്ങൾക്കിടെ വഖഫ് നിയമ ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. പ്രതിപക്ഷ ആവശ്യം പരിഗണിച്ച് ബിൽ ഇനി സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിശോധനയ്ക്ക്.
അപ്പൊ ആ ഭേദഗതി നിയമത്തിന് ഒരു സുപ്രഭാതത്തില് ആരും അറിയാതെ ഒരു വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവരിക. ഈ ഭേദഗതി ബില്ലിൽ ഇതിൽ വളരെ പ്രാധാന്യമുണ്ട്. കാരണം ഒന്നാമത് ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. ജനാധിപത്യ സംവിധാനത്തിലുള്ള 99% പരിപൂർണമായിട്ടുള്ള ഒരു വഖഫ് ആക്ട്, തെരഞ്ഞെടുക്കപ്പെട്ട മുത്തവല്ലിമാര്, തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാര്, തെരഞ്ഞെടുക്കപ്പെട്ട MP-മാര്, അവരെക്കാളും ഭൂരിപക്ഷം കൂടാത്ത നോമിനേറ്റഡ് ബോർഡംഗങ്ങൾ, ഇതായിരുന്നു ഘടന. ഈ ഘടന അവിടെ അപ്പാടെ നശിപ്പിച്ചിരിക്കുകയാണ്.
തുകയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുസ്ലിം വിരുദ്ധം എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണമായിട്ട് ഇന്ന് പാർലമെന്റിൽ വന്നത്.
ഞാൻ അല്പം മുമ്പ് സംസാരിച്ച വഖഫിന്റെ ഭാരവാഹിയായിരുന്ന ബഹുമാനായ അദ്ദേഹം പറഞ്ഞ പോയിന്റുകളെല്ലാം ശ്രദ്ധയോടെ കേട്ടു. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ആകർഷണീയമായിട്ട് തോന്നിയ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് ആരും അറിയാതെ ഇത്തരത്തിലുള്ള ഒരു നിയമം നടപ്പാക്കാനായിട്ട് കൊണ്ടുവന്നു, ആരെയും അറിയിച്ചില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നാണ്. ഇത് രണ്ടും നിലവിലുള്ള വഖഫ് നിയമങ്ങൾക്ക് ആപ്ലിക്കബിൾ ആണ് എന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തിനോട് പ്രാഥമികമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. കാരണം ആരും അറിയേണ്ടുന്ന കാര്യം പോലും ഇല്ലാതെ ഏത് പ്രോപ്പർട്ടിയും ഒരു ഡീഡും ഇല്ലാതെ ഒരു ഡോക്യുമെന്റും ഇല്ലാതെ വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് ക്ലെയിം ചെയ്യാനുള്ള ഒരു അവകാശം നിലവിൽ ഇപ്പോൾ ഇരിക്കുന്ന വഖഫ് നിയമത്തിലുണ്ട്. അത് പലപ്പോഴായിട്ട് ചാലഞ്ച് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പല വിഷയങ്ങളിൽ ഇത് ചാലഞ്ച് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് ചാലഞ്ച് ചെയ്യുന്നതിന് പോലും ചില പരിധികളുണ്ട്. അതായത് ഇപ്പം ഹൈക്കോടതിയിലേക്കൊക്കെ പോകുന്നതിനൊക്കെ തന്നെ കുറേയധികം ബാറുള്ള രീതിയിലത്തേക്കാണ് ഇതിനെ ഡോക്യുമെന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ കാണുന്ന ഏതൊരു പ്രോപ്പർട്ടിയും വിത്തൗട്ട് അസൈനിങ് എനി റീസൺ, നിങ്ങൾക്കൊരു കാരണവും പറയാതെ, വിത്തൗട്ട് ഹാവിങ് എനി ഡീഡ്, അതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള രേഖകളും നിങ്ങളുടെ കയ്യിലില്ലാതെ നിങ്ങൾക്കിത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് ക്ലെയിം ചെയ്യാൻ സാധിച്ചാൽ അതിനാണ് ആരും അറിയാതെ ക്ലെയിം ചെയ്യുക എന്ന് പറയുന്നത് എന്ന് അദ്ദേഹത്തിനെ തിരുത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്, ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പറഞ്ഞു. എങ്ങനെയാണ് ജനാധിപത്യ വിരുദ്ധമാകുന്നത്? ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് നിങ്ങളുടെ കയ്യിൽ ഒരു പ്രോപ്പർട്ടിയുമായി സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള രേഖകളുമില്ലാതെ ഇത് ഇങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, അതായത് ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ വഖഫാണ് എന്ന് ക്ലെയിം ചെയ്യാമെന്ന് ഇതിന്റെ സെക്ഷൻസിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ സെക്ഷൻസ് അദ്ദേഹത്തിന് വേണമെങ്കിൽ, അദ്ദേഹം ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ ചർച്ചയിലടക്കം അത് വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യാം. അതിന് ഞാനത് തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന ഡിസ്പ്യൂട്ടുകളുണ്ട്. ആ ഡിസ്പ്യൂട്ടുകൾ കൂടി നമ്മൾ പറഞ്ഞു പോകാതിരിക്കാൻ കഴിയില്ല. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷെ ശ്രീ മഞ്ജുഷ് അടക്കം ഓർക്കുന്നുണ്ടാവും, താജ്മഹൽ വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസുണ്ടായിരുന്നു. ആ കേസ് സുപ്രീം കോടതിയിൽ വന്നു. 2018 അന്ന് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്രയാണത് കേട്ടത്. ദീപക് മിശ്ര എന്ന് ചോദിച്ചു, ഷാജഹാൻ ഈ ബോർഡിന്റെ പേരിൽ ഇതൊരു വഖഫ്നാമ എക്സിക്യൂട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഷാജഹാന്റെ ഒപ്പിട്ട ഡോക്യുമെന്റ് കൊണ്ടുവരാൻ പറഞ്ഞു. ആ കേസ് പിന്നെ എന്തായി? അപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊരു വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് ക്ലെയിം ചെയ്തത്? ഷാജഹാൻ ഒപ്പിട്ട് കൊടുത്ത രേഖ കയ്യിലുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ആ രീതിയിലത്തേക്ക് ക്ലെയിം ചെയ്തു. മറ്റൊന്ന്, Surat municipal headquarters. Surat municipal headquarters ഇതേപോലെ തന്നെ ക്ലെയിം ചെയ്ത് അതുമായി ബന്ധപ്പെട്ട 8 രേഖകൾ അവർ ഹാജരാക്കിയതിനു ശേഷവും ആ വാദത്തിൽ നിന്ന് വിട്ടുമാറാനായിട്ട് തയ്യാറാകുന്നില്ല.
ഉത്തർപ്രദേശിലെ അലഹബാദ് ഹൈക്കോടതി ഇരിക്കുന്ന പ്രോപ്പർട്ടിയുടെ ഒരു ഭാഗം അത് ഇപ്പോഴും ക്ലെയിം ചെയ്തിരിക്കുന്നത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രോപ്പർട്ടികൾ ക്ലെയിം ചെയ്യുന്നത് കൂടാതെ ഇപ്പൊ അദ്ദേഹം തന്നെ ഈ ചർച്ചയിൽ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇതര മതവിഭാഗത്തിലൂടെ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാർ ഇതിലേക്ക് വരുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെയോ അല്ലെങ്കിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെയോ ഒക്കെ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ശരിയാണ്, മതവുമായി ബന്ധപ്പെട്ട, ആരാധനയുമായി ബന്ധപ്പെട്ട, ആചാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി മാത്രം തീരുമാനിക്കാനായിട്ടുള്ള സ്വന്തം വിഭാഗത്തിന്റെ കാര്യങ്ങൾ നോക്കാനുള്ള ഒരു ബോഡിയിൽ മറ്റൊരു മതവിഭാഗത്തിൽ നിന്നുള്ള ഒരാളും അംഗമാകാൻ പാടില്ല, അത് ഏത് മതവിഭാഗത്തിലാണെങ്കിലും. അല്ല, ഞാൻ അതിൽ പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് ഇതര മതസ്ഥരായിട്ടുള്ള ആൾക്കാർ ഈ ഒരു കമ്മിറ്റിയുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് വരുന്നത്, നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രസൻസ് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, അതിന് ഒരുപക്ഷെ മറ്റൊരു ഹൈന്ദവ ആരാധനാലയത്തിന്റെ മാനേജ്മെന്റ് കമ്മിറ്റിയുമായിട്ടുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം, അവരെല്ലാവരും ചെയ്യുന്നത് അവരുടെ ക്ഷേത്രങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ പള്ളികളുടെയൊക്കെ തന്നെ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട, അതിന്റെ നിർവഹണവുമായി ബന്ധപ്പെട്ട, അതിന്റെ ആചാര പദ്ധതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് തീരുമാനമെടുക്കുന്നത്. ഇതര മതസ്ഥരുടെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും തന്നെ പോവുകയോ അവരുടെ പ്രോപ്പർട്ടി ക്ലെയിം ചെയ്യുകയോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്നുള്ളത് പ്രധാനമാണ്. നേരെ മറിച്ച് വഖഫ് ബോർഡിന്റെ കോൺസ്റ്റിറ്റ്യൂഷനോ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട പരാതികളോ നോക്കിക്കഴിഞ്ഞാൽ അതിൽ പലതും അവർ ക്ലെയിം ചെയ്തിരിക്കുന്നത് തീർച്ചയായിട്ടും അസംബന്ധമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത് ഇതര മതവിഭാഗക്കാരുടെ പ്രോപ്പർട്ടിയൊക്കെ തന്നെ ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പല പ്രധാനപ്പെട്ട ഹൈന്ദവ ക്ഷേത്രങ്ങൾ, അപ്പൊ അതിന്റെയൊക്കെ പഴക്കമൊക്കെ എത്രയാണെന്ന് നമുക്കറിയാം. അയോധ്യയിലെ രാമജന്മഭൂമി സ്ഥലം വഖഫാണ് എന്ന് ക്ലെയിം ചെയ്തതാണ്. മധുരയിൽ ഇപ്പോ അവിടെ ഒരു പ്രശ്നം ഓൾറെഡി നടക്കുന്നുണ്ട്, അത് ക്ലെയിം ചെയ്തതാണ്. ഗ്യാൻവാപി ഇതേപോലെ തന്നെ ക്ലെയിം ചെയ്തതാണ്. ഗുജറാത്തിലെ രുദ്രമഹാലയ ക്ഷേത്രം ഇതേപോലെ തന്നെ ക്ലെയിം ചെയ്തതാണ്. ഗുജറാത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള സോമനാഥ ക്ഷേത്രം അത് ക്ലെയിം ചെയ്തതാണ്. മധ്യപ്രദേശിലെ ധാർ സരസ്വതി ക്ഷേത്രം അത് വഖഫാണെന്ന് ക്ലെയിം ചെയ്തതാണ്. ഇനി ഇതര മതവിഭാഗങ്ങളുടേതുണ്ട്. ഇപ്പോൾ ഹരിയാനയിലെ യമുനാ നഗറിലുള്ള ഗുരുദ്വാര അത് സിഖ് മതവിഭാഗത്തിൻ്റെതാണ്, അത് ക്ലെയിം ചെയ്തതാണ്. ബേട്ട് ദ്വാരക ദ്വീപ് അത് ക്ലെയിം ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ ഇതെല്ലാം തന്നെ ക്ലെയിം ചെയ്തിരിക്കുകയും ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പലപ്പോഴും ഡിസ്പ്യൂട്ടുകൾ ഉണ്ടാവുകയും ചെയ്തു. ഇനി അതും മാത്രമല്ല, നമ്മളിവിടെ ജനാധിപത്യ സംവിധാനം എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ ക്ഷേത്രങ്ങളെയോ നമ്മുടെ ഈ പറയുന്ന ഗുരുദ്വാരകളെയോ വെറുതെ വിട്ടേക്കൂ. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ഡിസ്ട്രിക്റ്റിലുള്ള തിരുച്ചെന്തുറൈ വില്ലേജിന്റെ ആകെയുള്ള അതിന്റെ സ്ഥലം എന്ന് പറയുന്നത് ഏതാണ്ട് 380 480 ഏക്കർ സ്ഥലമാണ്. തമിഴ്നാട്ടിലുള്ള വഖഫ് ബോർഡ് ഈ എൻറ്റയർ സ്ഥലമാണ് വഖഫാണെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്തിരിക്കുന്നത്, എൻറ്റയർ സ്ഥലം. എന്നിട്ട് അവരതിന് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ കയ്യിൽ രേഖകളുണ്ട് എന്ന് പറഞ്ഞിട്ട് രജിസ്ട്രാറിന് ഫോർമലായിട്ട് കത്തയക്കുകയാണ്. ഇത് നടന്നിട്ട് അധികം വർഷമായിട്ടില്ല, 2 വർഷമേ ആയിട്ടുള്ളൂ. 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു എൻറ്റയർ വില്ലേജ് ക്ലെയിം ചെയ്തിരിക്കുകയാണ്. എന്തിന്റെ പേരിലാണ്? അവിടെയുള്ള ആൾക്കാരുടെ എല്ലാ പ്രോപ്പർട്ടിയും ഡീഡും എല്ലാ കാര്യങ്ങളും സാധുവല്ല, അതിനേക്കാൾ ഫസ്റ്റ് ഒറിജിൻ റൈറ്റ് ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞിട്ടാണോ? അതിനുശേഷം വന്നിരിക്കുന്ന മാറ്റം എന്തായിരുന്നു? അവർ ക്ലെയിം ചെയ്തത് എന്താണ്? ആർക്കെങ്കിലും അവിടെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്രയവിക്രയം നടത്തണമെങ്കിലോ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വരണമെങ്കിൽ ഈ വഖഫ് ബോർഡിന്റെ അടുത്ത് നിന്ന് വന്ന് NOC വാങ്ങണമെന്ന്, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങണമെന്ന്. എന്നിട്ട് അവർ പറയുന്നു 1954 ഇതെല്ലാം തന്നെ സർവേ ചെയ്തിട്ട് അവർക്കായിട്ട് കൊടുത്തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട രേഖകളുണ്ടെന്ന്. അവിടെ 1500 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു ഹൈന്ദവ ക്ഷേത്രമുണ്ട്.
ആ ക്ഷേത്രം ഇരിക്കുന്ന പ്രോപ്പർട്ടി ഉൾപ്പെടെ എൻറ്റയർ വില്ലേജ് ആണ് അങ്ങനെ ക്ലെയിം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വിവിധ മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഒരു ബോഡിയിലിരിക്കുന്ന ആൾക്കാർ ഏകപക്ഷീയമായിട്ട് തീരുമാനിക്കുകയും അതിന് യാതൊരു വിധത്തിലുള്ള ഡീഡുകളോ ഡോക്യുമെന്റുകളോ ഇല്ലാതെ ക്ലെയിം ചെയ്യുകയും അവർക്ക് തോന്നിയാൽ എന്നാണ്, അവർക്ക് ഫീൽ ചെയ്താൽ, അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ തന്നെ അവർക്ക് ക്ലെയിം ചെയ്യാം എന്ന് വന്നാൽ അതിനെ അവിടെ തന്നെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നിലവിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ മറ്റുള്ള ആൾക്കാരും അവിടെ വേണം. അതുകൊണ്ട് തന്നെ ഞാനതിൽ കരുതുന്നത് ഈ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഭേദഗതിയിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ലോങ് ഡ്യൂ ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മാൻഡേറ്ററി വെരിഫിക്കേഷൻ. ഏതൊരു പ്രോപ്പർട്ടിയും വഖഫാണ് എന്ന് പറയുന്ന സമയത്ത് മാൻഡേറ്ററി ആയിട്ട് വെരിഫിക്കേഷൻ നടത്തിയേ പറ്റൂ. എന്തുകൊണ്ടാണ് മഞ്ജുഷ് മാൻഡേറ്ററി വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞ് ഇപ്പോൾ കൊണ്ടുവരാൻ കാരണം എന്താണ്? കാരണം നേരത്തെ അത് ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടി വഖഫായി മാറുമായിരുന്നു. അല്ല എങ്കിൽ എന്ത് ചെയ്യണം? ഓണസ് ആർക്കാണ്? ഓണർക്കാണ്. ഇപ്പൊ മഞ്ജുഷിന്റെ വീട് എന്റേതാണെന്ന് ഞാൻ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? എനിക്കതിന്റെ ആധാരമുണ്ട് എന്ന് ഞാൻ പ്രൂവ് ചെയ്യണം. അല്ലാതെ മഞ്ജുഷ് അല്ല അത് തെളിയിക്കേണ്ടത്. അല്ല, ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കേസുകൾ തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ നടന്നിരിക്കുന്ന ലീഗലായിട്ടുള്ള ഡിസ്പ്യൂട്ടുകളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ നിയമത്തിൽ എങ്ങനെയാണ് ഡ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വേണമെങ്കിൽ ആ നിയമത്തിന്റെ സെക്ഷൻ 40 വേണമെങ്കിൽ 40, 85 വേണമെങ്കിൽ 85, എങ്ങനെയാണ് ഇവർക്ക് സമഗ്ര ആധിപത്യം നൽകുകയും മറ്റുള്ള ആൾക്കാരുടെ സ്റ്റേക്കിനെ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നത് എന്നുള്ളത് ഈ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഇതിന്റെ 85-ാമത്തെ സെക്ഷൻ അനുസരിച്ച് ബാർ ഓഫ് സിവിൽ കോർട്ടാണ്, ബാർ ഓഫ് സിവിൽ കോർട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ഇത് പരാതി പറയണമെങ്കിൽ നിങ്ങൾ മുകളിലേക്കുള്ള കോടതികളിലേക്ക് പോകേണ്ടി വരും. അതായത് സുപ്രീം കോടതിയൊക്കെ തന്നെ നിങ്ങൾ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം അതുണ്ടാവുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, മാൻഡേറ്ററി വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് ഭേദഗതിയായിട്ട് വന്നാൽ അതിനർത്ഥം ഇതിനു മുൻപ് ആരെങ്കിലും അങ്ങനെ ക്ലെയിം ചെയ്തെടുത്തിരിക്കുന്നാൽ അതിൽ മാൻഡേറ്ററി വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നില്ല, നിങ്ങൾ ഇതുമായിട്ട് പോയി പ്രൂവ് ചെയ്യണമായിരുന്നു. ഒന്ന്, ഈ രാജ്യത്ത് മറ്റൊരു സ്ഥലത്തും ഇത് സംഭവിക്കുന്നത് ഇങ്ങനെയല്ല. രണ്ട്, ഇതിനെ കോടതിയിലേക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റും എന്ന രീതിയിലത്തേക്ക് വന്നു. ഏറ്റവും നല്ല കാര്യം, സ്വാഗതാർഹമായിട്ടുള്ള കാര്യം. ഇതിനെയൊക്കെ എന്തിനാണ് ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ എതിർക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇതൊരു ജനാധിപത്യ മതേതര രാജ്യത്ത് ഉണ്ടാകേണ്ടുന്ന സാമാന്യമായിട്ടുള്ള നിയമങ്ങളാണ്. ഇനി അടുത്തത്, ഗവൺമെന്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് വഖഫ് ആകാൻ പാടില്ല. പാസ്റ്റ് പ്രോപ്പർട്ടി ആണെങ്കിലും പ്രസന്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും ഗവൺമെന്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് വഖഫ് ആകാൻ പാടില്ല. അതൊക്കെ ലോജിക്കലായിട്ടുള്ള കാര്യമല്ലേ? അതല്ല എങ്കിൽ ഈ പറയുന്നത് പോലെ കോടതി എന്നോ സെക്രട്ടേറിയറ്റ് എന്നോ എന്നൊക്കെ പറയുന്ന എല്ലാ കാര്യങ്ങളും വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാർ ഇത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകേണ്ടി വരും. ഇപ്പൊ ഞാൻ വായിച്ച ഒരു ക്ലെയിം അനുസരിച്ച് ഡൽഹിയിലെ, കറക്റ്റ് ആണെന്ന് എനിക്കറിയില്ല, സബ്ജക്ട് ടു കറക്ഷൻ, ഡൽഹി ലാൻഡിന്റെ 77% വഖഫ് ലാൻഡാണ് എന്ന് പല രീതിയിലുള്ള ക്ലെയിം വന്നിരിക്കുന്നുണ്ട്. ആ പറഞ്ഞിരിക്കുന്നതിൽ സുപ്രീം കോടതി ഇരിക്കുന്ന സ്ഥലങ്ങളോ സെൻട്രൽ വിസ്റ്റ ഇരിക്കുന്ന സ്ഥലങ്ങളോ ഉൾപ്പെടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അധികാരം, അതേപോലെ തന്നെ പല അധികാരങ്ങൾ നോക്കൂ, ഇതിന്റെ ഒരു പ്രോപ്പർട്ടി ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ അത് സർവേ നടത്തി കൊടുക്കേണ്ടത് ആരാണ്? ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് സർവേ നടത്തി കൊടുക്കേണ്ടത് ആരാണ്? സർക്കാരാണ്. അതിന് ചെലവ് പൂർണ്ണമായിട്ട് വഹിക്കേണ്ടത് ആരാണ്? സർക്കാരാണ്. അങ്ങനെ സർക്കാർ പൂർണ്ണമായിട്ടും ചെയ്യുകയും അതിന്റെ സർവേയുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി റെക്കോർഡ് ചെയ്യാനുള്ള ഒരു സംവിധാനം പോലും ഇല്ലാത്ത രീതിയിലേക്ക് ഇത് പോകുന്നു. സർക്കാർ പണം മുടക്കുന്നു. ആർട്ടിക്കിൾ 27-ൽ പറയുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള മതപരമായിട്ടുള്ള മെയിൻ്റനൻസിന്റെ ഒരൊറ്റ കാര്യത്തിനും നിങ്ങളുടെ ടാക്സ് പണം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം ഇവിടെ വരുന്നു. സെക്ഷൻ 28 നോക്കൂ. 28 അനുസരിച്ച് വഖഫ് ബോർഡിന് നേരിട്ട് കളക്ടർക്ക് നിർദ്ദേശങ്ങൾ നൽകി കളക്ടറെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനുള്ള അധികാരമുണ്ട്. അതേപോലെ തന്നെ തമിഴ്നാട്ടിലും മറ്റും നേരത്തെ പറഞ്ഞതുപോലെ സബ് രജിസ്ട്രാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ മതി, അവർക്കതങ്ങ് ക്ലെയിം ചെയ്യാം. ആ രീതിയിലത്തേക്ക് ഉണ്ടാകാൻ പാടില്ല. ഇത് നമ്മുടെ നാട്ടിലുള്ള മതത്തിനെ എല്ലാം തന്നെ അങ്ങോട്ട് മാറ്റി വെച്ചോളൂ. നമ്മുടെ നാട്ടിലുള്ള ലാൻഡിന്റെ വിനിയോഗം എന്ന് പറയുന്നത് വളരെ പ്രോപ്പർ ആവുക, വളരെ സെൻസിബിൾ ആവുക എന്നതുമായി ബന്ധപ്പെട്ട് ഈ പരിഷ്കാരം അത്യന്താപേക്ഷിതമായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രോപ്പർട്ടി കൈവശം വെച്ചിരിക്കുന്ന മൂന്നാമത്തെ എൻറ്റിറ്റി എന്ന് പറയുന്നത് വഖഫാണ്. ഈ നമ്മളെ എല്ലാ സ്റ്റേറ്റിലുമുള്ള വഖഫിനെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് റെയിൽവേയും രണ്ടാമത്തേത് ആർമിയുമാണ്.
ശരിയാണ്, അത് ശരിയാണ്. ആകെ സ്വത്തുക്കൾ കൈവശം വെച്ചിരിക്കുന്നതിന്റെ കാര്യത്തിൽ ഏതാണ്ട് 9 ലക്ഷം ഏക്കറോളം വരുമെന്നുള്ളതാണ് ഏകദേശ കണക്ക്.
അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വഖഫാണ്.
അത് 8 ലക്ഷം ഏക്കറിൽ
അല്ല, അത് രേഖ ആയിരുന്നുവെങ്കിൽ അങ്ങനെ വരുമോ മഞ്ജുഷ്? ഇപ്പൊ തിരുച്ചെന്തുറ വില്ലേജ് നമ്മൾ ഈ പറഞ്ഞതിനകത്ത് 480 ഏക്കറാണ്.
ഏക്കറേജ് കണക്കനുസരിച്ച്. അതെ
480 ഏക്കർ എന്ന് പറയുന്നത് തിരുച്ചെന്തുറ വില്ലേജാണ്. എവിടെ നിന്ന് കിട്ടും
അതെ അതെ, ശരി. ശ്രീ രാഹുൽ,
നാളെ ഇതേപോലെ എന്റെ പ്രോപ്പർട്ടീസ്, എന്റെ ആരാധനാലയത്തിന്റെ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ, ഗുരുവായൂരിന്റെ ഒക്കെ പ്രോപ്പർട്ടീസ് അങ്ങനെ കൈകാര്യം അല്ലെങ്കിൽ കയ്യേറാനോ കൈകാര്യം ചെയ്യാനോ വന്നാൽ
രാഹുൽ? ഇതിലെ കമ്പയർ ചെയ്യുന്ന എന്തിനാണ്? നമ്മൾ ആപ്പിളും ഓറഞ്ചും തമ്മിൽ കമ്പയർ ചെയ്യണോ?
ഇത് രണ്ടും മതവിശ്വാസമാണ്.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അല്ലല്ല, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഷയം എന്ന് പറയുന്നതിലേക്ക് പുതുതായിട്ട് പ്രോപ്പർട്ടി ആഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല. രാഹുൽ, ഈ തെറ്റായിട്ടുള്ള കമ്പാരിസൺസ് കൊണ്ടുവരരുത്.
അല്ല, അത് വേണ്ട, ഓൾറെഡി ഉള്ള പ്രോപ്പർട്ടി മതി.
നേരെ മറിച്ച് അല്ലല്ലല്ല അല്ലല്ലല്ല, രാഹുൽ പറയുന്നത്, രാഹുൽ
കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഇതേ വാദമല്ലേ ഉപയോഗിച്ചത്?
നമ്മള്
ഞാൻ എന്റെ വാദം തീർത്തോട്ടെ, എന്റെ വാദം, എന്റെ ഇനീഷ്യൽ കമന്റ്സിനുള്ള വാദം തീർത്തോട്ടെ.
ഈ ഹിന്ദു മുസ്ലിം ഈ ഈ ഈ അല്ലല്ല, ഒരു സെക്കൻഡ് രാഹുൽ, രാഹുൽ രാഹുൽ ഒരു സെക്കൻഡ്. ഈ ഹിന്ദുവിനെ
അല്ലല്ല, എന്റെ ദയവായി എന്റെ ഇനീഷ്യൽ കമന്റ്സ്, സമയം കുറച്ചുള്ളതുകൊണ്ടാണ്, എന്റെ ഇനീഷ്യൽ കമന്റ്സിന്റെ വാദം ഒന്ന് തീർത്തോട്ടെ.
കൊണ്ടുവന്നിട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എന്ന് പറയുന്നത് തെറ്റാണ് രാഹുൽ.
അല്ല രാഹുൽ, താങ്കൾ
എന്റെ ഇനീഷ്യൽ, അല്ലല്ല, എന്റെ ഇനീഷ്യൽ
ഹിന്ദു
ബാലൻസിങ്ങിന് ശ്രമിക്കുകയാണോ എന്നാണ്
കമന്റ്സിന്റെ വാദം ഒന്ന് തീർത്തോട്ടെ.
വിഭാഗത്തിലുള്ള രാഹുൽ തിരുച്ചെന്തുറ വില്ലേജിലെ 480 ഏക്കർ എന്ന് പറഞ്ഞത് ഏത് മുസ്ലിം കൊടുത്തതാ പറയൂ?
ശ്രീജിത്തിന്റെ സംശയം.
അല്ല, കറക്റ്റാണ്, 389
ഈ 400
ഇതെങ്ങനെ കറക്റ്റ് ആവുന്നേ?
ഏക്കർ ശ്രീജിത്ത് പറയുന്നത് ശരിയാണ്.
ഞാൻ ചോദിക്കട്ടെ രാഹുൽ, ഒരു കാര്യം ഞാൻ
ആ
ശ്രീജിത്ത് പണിക്കർ,
പറയാം. രാഹുൽ പറഞ്ഞതിലെ അടിസ്ഥാനപരമായിട്ടുള്ള,
389 ഏക്കേഴ്സ് കണ്ടൻഷ്യസ് ആണ്,
ഇത്
രാഹുൽ പറഞ്ഞതിലെ
കറക്റ്റാണ്.
ഒരടിസ്ഥാനവും ഇല്ലാതെ ചില കേസുകൾ പറയാണ്.
ഫണ്ടമെന്റലി ഫ്ലോഡ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഫണ്ടമെന്റലി ഫ്ലോഡ് ആയിട്ടുള്ള ഒരു,
നമ്മൾ
അല്ല, ശ്രീജിത്തിനോട് ഞാൻ എഗ്രി ചെയ്യാണ്.
എന്റെ
ജമാൽ സാർ, ഒരു സെക്കൻഡ്, ശ്രീജിത്തിനോട് ഞാൻ എഗ്രി ചെയ്യാണ്.
പൊന്ന് സാറേ, ഇത് ഒരു സെക്കൻഡ് രാഹുൽ.
തിരുച്ചെന്തുറ വില്ലേജിന്റെ കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ഞാനത് നമ്മുടെ മഞ്ജുഷിനോടും പറഞ്ഞു. ആ 389 ഏക്കർ ക്ലെയിം ചെയ്ത ശരിയായില്ല. അവിടെ 1500 വർഷം പഴക്കമുള്ള ഒരു സുന്ദരേശ്വർ ടെമ്പിൾ ഉണ്ട്. അവിടെ രാജഗോപാൽ അടക്കമുള്ളവർക്ക് അത് ഇൻസെക്യൂരിറ്റി ഉണ്ടായി. ഇത് നമുക്ക് വേദനിച്ചില്ലേ? അതായത് നമ്മുടെ അമ്പലം വേറെ.
ശരിയാണ്. അഡ്വക്കേറ്റ്
സെക്ഷൻ 40-യെ കുറിച്ച് അദ്ദേഹം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. സെക്ഷൻ 40 വിവക്ഷിക്കുന്നത് ഏതെങ്കിലും ഒരു മുസ്ലിം ട്രസ്റ്റ്, ആ ട്രസ്റ്റ് ഇറ്റ്സെൽഫ് ഒരു വഖഫല്ല, അതിന്റെ ഒരു പോർഷൻ ഒരു പള്ളിയായിട്ടോ വഖഫ് ബൈ യൂസറായിട്ടോ അങ്ങനെ നടന്നു പോകുന്നുണ്ടെങ്കിൽ ആ പോർഷൻ വഖഫാണോ അല്ലേ എന്ന് തീരുമാനിക്കാനുള്ള ഒരു അധികാരമാണ് സെക്ഷൻ 40 കൊടുത്തിരിക്കുന്നത്.
അല്ല അല്ല അല്ല, വായിക്കട്ടെ വായിക്കട്ടെ.
രണ്ടാമത്തെ കാര്യം
താങ്കൾ പറഞ്ഞ തെറ്റാണ്.
ഞാൻ പറയട്ടെ.
താങ്കൾ പറഞ്ഞ തെറ്റാണ്.
രണ്ടാമത്തെ കാര്യം
ആദ്യത്തെ വരിയിൽ തന്നെ താങ്കൾ പറഞ്ഞ തെറ്റാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ സെക്ഷൻ 40 വായിക്കാം.
ഞാൻ വായിക്കാം. ദാ കേക്കൂ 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 കേക്കൂ.
രണ്ടാമത്തെ കാര്യം,
പോവല്ലേ പോവല്ലേ, നുണ പറഞ്ഞു പോകരുതേ, നുണ പറഞ്ഞു പോകരുതേ.
യാതൊരു രേഖയും ഇല്ലാതെ വഖഫ് പ്രോപ്പർട്ടിയാണ് ക്ലെയിം ചെയ്തെന്ന് പറയുന്നു.
മഞ്ജുഷ് ആ പറഞ്ഞത് ഇപ്പൊ തിരുത്താം.
അങ്ങനെ പറ്റില്ല. വഖഫ് പ്രോപ്പർട്ടി എൻക്രോച്ച്മെന്റ് അല്ലെങ്കിൽ റിക്കവറി ചെയ്യണമെങ്കിൽ
മഞ്ജുഷ് ആ പറഞ്ഞത് ഇപ്പൊ തിരുത്താം, അത് നുണയാണ്.
ശ്രീജിത്ത് പറയൂ.
40, section 40, decision if a property is Waqf property. ഏതെങ്കിലും ഒരു സ്ഥലം വഖഫ് പ്രോപ്പർട്ടി ആണോ അല്ലയോ എന്നുള്ള തീരുമാനം. ഒന്നാമത്തെ പോയിന്റ്, the board, Waqf board ആണല്ലോ, the board may itself collect information. ബോർഡിന് തന്നെ ഇൻഫർമേഷൻ കളക്ട് ചെയ്യാം റിഗാർഡിംഗ് എനി പ്രോപ്പർട്ടി.
ചെയ്യാം.
അവിടെ പറയുന്നില്ല മുസ്ലിം നൽകിയിരിക്കുന്നതാണോ.
Any particular property is Waqf property or not.
എങ്ങനെ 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 എന്താ പറഞ്ഞിരിക്കുന്നത്?
Yes. Any particular വായിക്കൂ വായിക്കൂ.
എനി പർട്ടിക്കുലർ ഒന്നുമില്ല. എനി പ്രോപ്പർട്ടി, ഏത് സ്ഥലവും, which it has reason to believe to be Waqf property.
ആ ആ ആ
നിങ്ങൾക്കത് വഖഫ് ആണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു കാരണമുണ്ട് എങ്കിൽ, and if any question arises where any, അത് ബാക്കി വേറെ പോകുന്നു.
ആ ആ
After making such enquiry as it may deem fit, decide the question.
ആ ആ
ബോർഡിന് തീരുമാനിക്കാമെന്ന്. അതായത് ഏത് പ്രോപ്പർട്ടിയും വഖഫ് ആണെന്ന് ബോർഡിന് തോന്നുന്നുണ്ട് എങ്കിൽ അവർക്ക് തീരുമാനിക്കാം. എവിടെയാ ട്രസ്റ്റ് എന്ന് പറയുന്നത്?
ആ ആ
എവിടെയാ മുസ്ലിം നൽകിയിരിക്കുന്നതെന്ന് പറയുന്നത്? എനി പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള ഏത് സ്ഥലവും, ഏത് സ്ഥലവും.
സബ്സെക്ഷൻ 3 വായിക്കൂ, 3യും കൂടി കൂട്ടി വായിക്കൂ.
എന്താ അത് സബ്സെക്ഷൻ?
സബ് സെക്ഷൻ 3യും കൂടി കൂട്ടി വായിക്കൂ.
ഞാൻ പറഞ്ഞ ഫസ്റ്റ് സെക്ഷനിൽ പറയുന്നത് ഏത് പ്രോപ്പർട്ടിയും അല്ല, അല്ലല്ല, കള്ളം, കള്ളം.
അങ്ങനെയല്ല, ഒരു സെക്ഷന്റെ
ഞാൻ പറയാം, ഒന്നാമത്തെ സെക്ഷനിൽ പറയുന്നത് പ്രോപ്പർട്ടികളെ സംബന്ധിച്ച്, മൂന്നാമത്തെ സെക്ഷനിൽ ട്രസ്റ്റിനെ പറ്റി.
ആ ഒന്നാമത്തെ സെക്ഷൻ അല്ല, that is sub section.
മൂന്നാമത്തെ അല്ല,
Section 40 മൊത്തത്തിൽ വായിക്കുക.
അങ്ങനല്ല, അങ്ങനല്ല, തെറ്റിദ്ധരിപ്പിക്കരുത്. സെക്ഷൻ 40-ല് പറയുന്ന നാല് ക്ലോസുകളുണ്ട്. ഒന്നാമത്തെ ക്ലോസിൽ എനി പ്രോപ്പർട്ടിയെ പറ്റി പറയുന്നു. മൂന്നാമത്തെ ക്ലോസിൽ ട്രസ്റ്റുകളെയും സൊസൈറ്റികളെയും പറ്റി പറയുന്നു. തെറ്റിദ്ധരിപ്പിക്കരുത്. ഒന്നാമത്തെ ക്ലോസിൽ എനി പ്രോപ്പർട്ടി എന്നും മൂന്നാമത്തെ ക്ലോസിൽ ട്രസ്റ്റിന്റെയും സൊസൈറ്റിയുടെയും പ്രോപ്പർട്ടി എന്നാണ്. വായിക്കണോ? 3, where the board has any reason to believe.
ആ വായിക്കൂ വായിക്കൂ. കൃത്യമായിട്ട് section sub section 1 2 3 4 proviso ഇത് മുഴുവൻ കൂട്ടി വായിച്ചാലേ ആ സെക്ഷൻ പൂർത്തിയാവുള്ളൂ.
ഇത് കേൾക്കൂ, ഇത് കേൾക്കൂ, കേട്ടിട്ട് പോകൂ, കേട്ടിട്ട് പോകൂ, കേട്ടിട്ട് പോകൂ. വേർ the board has മൂന്ന് ഓരോന്ന് ഓരോന്നാണ്, ഓരോന്ന്
ഒരു സെക്ഷന്റെ ഒരു ഭാഗം വായിച്ചാൽ
അല്ല, നിങ്ങൾ തമ്മിൽ അത്
ഓരോന്നാണ് സാർ.
അത് നിയമമാവില്ല.
ഞാൻ മൂന്ന് മൂന്ന് മഞ്ജുഷ്, മഞ്ജുഷ്, മൂന്ന്,
തർക്കിച്ചാലും മറ്റൊരു കാര്യം കൂടിയുണ്ട് ശ്രീത്ത്, ഒരു കാര്യം കൂടി, ശ്രീത്ത് ജമാൽ
സെക്ഷൻ 39 ഉണ്ട്.
where the board has any reason to believe that any property of any trust or society registered in the name of Indian Trust Act, ആരുടേതും ഏതൊരു പ്രോപ്പർട്ടിയും ഏതൊരു സൊസൈറ്റിയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരു കാര്യം കൂടിയുണ്ടല്ലോ. ഈ amendment വരുമ്പോൾ, ഈ amendment നിയമമാവുകയാണെങ്കിൽ,
ആ സൊസൈറ്റിക്ക് ആ ട്രസ്റ്റിന് ഒരു വഖഫ് element ഉണ്ടെങ്കിലാണ് ബോർഡിന് അതിനുള്ള അധികാരം തരുക.
Any property, any property, any trust or society registered in pursuance. നിങ്ങൾ എന്നെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുകയല്ലേ? നിങ്ങൾ എന്നെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുകയല്ലേ?
ഓ, എന്നാ താങ്കൾ സംസാരിച്ചോളൂ, താങ്കൾ സംസാരിച്ചോളൂ.
നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യം തെറ്റാണെന്ന് ഞാൻ പറഞ്ഞു. സെക്ഷൻ 40-ൽ ഒന്നാമത്തേത് എനി പ്രോപ്പർട്ടി എന്നും മൂന്നാമത്തേത് എനി ട്രസ്റ്റ് ഓർ സൊസൈറ്റി എന്നാണ്. ഞാനത് വായിക്കുമ്പോൾ നിങ്ങൾ തടസ്സപ്പെടുത്തുകയല്ലേ? ആ മൂന്ന് ഇത് വായിക്കാം കേട്ടോ. Where the board has any reason to believe that any property, ആ ബഹളം ഉണ്ടാക്കുക,
ഞാൻ പറയുമ്പോൾ താങ്കളാണ് തടസ്സപ്പെടുത്തിയിരിക്കുന്നത്.
ഇല്ല, ഒരാൾ സംസാരിക്കൂ.
ബഹളം ഉണ്ടാക്കുക. നിങ്ങൾക്കറിയാം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ പോയിന്റ് പൊളിഞ്ഞു എന്ന്. എനി പ്രോപ്പർട്ടി, എനി, ശരി, ശരി.
ശരി, എന്നാ താങ്കൾ വായിക്കൂ, എന്നിട്ട് ഞാൻ പറയാം. താങ്കൾ വായിക്കൂ.
ഒന്നാമത്തേത്, the board may itself collect information regarding any property which it has reason to believe to be Waqf property. Waqf property ആണെന്ന് ബോർഡിന് തോന്നുന്ന ഏത് പ്രോപ്പർട്ടിയും, ആരുടേതെന്ന് പറയുന്നില്ല, ട്രസ്റ്റിന്റെ എന്ന് പറയുന്നില്ല, സൊസൈറ്റിയുടെ എന്ന് പറയുന്നില്ല. ഇതാണ് ക്ലോസ് 1. ക്ലോസ് 2 നമ്മളിപ്പോ സംസാരിച്ചില്ലല്ലോ. Clause 3, where the board has any reason to believe that any property of any trust or society registered in pursuance of the Indian Trust Act 1882 or under the Societies Registration Act 1860 or under any other act is Waqf property. അതായത് നമ്മുടെ നാട്ടിലുള്ള ഏതൊരു ട്രസ്റ്റിന്റെയും ഏതൊരു സൊസൈറ്റിയുടെയും, മുസ്ലിങ്ങളുടേതാണെന്ന് പറയുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളുടെ പ്രോപ്പർട്ടി ഈ പറയുന്ന രണ്ട് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതോ ഈ പറഞ്ഞിരിക്കുന്നത് അല്ലാത്ത മറ്റൊരു ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതായിരിക്കുന്ന ഏതൊരു പ്രോപ്പർട്ടിയും, if the board has any reason to believe, നിങ്ങൾക്ക് കാരണമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത്
യെസ് യെസ്, കഴിഞ്ഞോ കഴിഞ്ഞോ
ശരി ശരി, അത് ഞാൻ ഒന്ന് ഇടപെടുകയാണ്.
നിങ്ങളുടേതാണെന്ന് ക്ലെയിം ചെയ്യാം.
അല്ലല്ല, അതിനകത്ത് ഒരു കാര്യം
കഴിഞ്ഞോ?
അങ്ങനെയാണ് പറയുന്നത്
കൂടിയുണ്ട്, ഒരു കാര്യം കൂടി ശ്രീജിത്ത്.
കൺക്ലൂഡ് ചെയ്തു. ഞാൻ പറയട്ടെ, ഞാൻ ക്ലാരിഫൈ ചെയ്യട്ടെ.
എന്തായാലും ഈ സെക്ഷൻ 40, ഇപ്പോൾ വായിച്ച സെക്ഷൻ 40 ഉണ്ടല്ലോ, ജമാൽ, advocate Jamal, ഒരു കാര്യം, ഈ section 40 അത്
എനി പ്രോപ്പർട്ടി വഖഫ് ആണോ എന്ന് സംശയം ഉണ്ടെങ്കിലാണ്. What is Waqf property? Waqf property is the dedication of property by.
സാറേ, DD ഇല്ല സാറേ, അതിന് ഡീഡ് വേണം, ഡോക്യുമെന്റ് വേണം.
ഒമിറ്റഡ് എന്നാണ് വന്നിരിക്കുന്നത്. അതില്ല, അതിനി ഉണ്ടാവില്ല എന്നാണ്.
ആ
അത് വേണ്ടെന്നേ.
ഈ
ഡീഡ് വേണം, ഡോക്യുമെന്റ് വേണം, വെറുതെ പറ്റില്ല,
ഡീഡ് വേണ്ട, ഡോക്യുമെന്റ് വേണ്ട.
അമെൻമെന്റ്
വെറുതെ
നിങ്ങൾക്ക് തോന്നിയാൽ മതി,
വന്നാൽ അത് ഒഴിവാക്കപ്പെടുകയാണ്.
പറ്റില്ല. അത് തന്നെയാണ്
Section
നിങ്ങൾക്ക് തോന്നിയാൽ മതി.
ഞാനും
You
40 of the Principal
പറഞ്ഞിരിക്കുന്നത്.
have a reason to believe.
Act shall be omitted എന്ന് വരികയാണ്.
സാറേ, നിങ്ങൾ എന്തിനാ ബിലീവ് ചെയ്യുന്നേ?
ഡീഡ് വേണം, ഡോക്യുമെന്റ് വേണം, അവിടെ ഡെഡിക്കേഷൻ വേണം.
നിങ്ങൾ എന്തിനാ ബിലീവ് ചെയ്യുന്നേ? നിങ്ങൾ എന്തിനാ ബിലീവ് ചെയ്യുന്നതെന്ന് പറയൂ. നിങ്ങൾ why do you want to believe?
അല്ല, എന്തിനാണ് Waqf Property എന്ന് establish ചെയ്യണമെങ്കിൽ എന്താണ് Conditions?
Why do you need a reason to believe? നിങ്ങൾക്ക് വിശ്വസിക്കാൻ ഒരു കാരണം എന്തിനാ?
വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ എന്താ condition?
ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണോ? Document is proof, Mister Jameel. Document is proof. Whereas this is a belief.
Mister Sreejith, document proof ഞാൻ പറയട്ടെ, എന്നെ പറയാൻ അനുവദിക്കൂ,
ഇത് ബിലീഫാണ് സാർ, ഇത്
അത് ശ്രീജിത്ത് ജമാൽ പറയട്ടെ,
എന്നെ പറയാൻ അനുവദിക്കൂ,
ബിലീഫാണ്.
ശ്രീജിത്ത് ജമാൽ പറയട്ടെ, ജമാൽ പറയട്ടെ, ബാക്കി ജമാൽ പറയട്ടെ,
നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാൽ മതി.
ഞാൻ പറയട്ടെ.
അദ്ദേഹത്തിന് മറുപടി ഉണ്ടാവട്ടെ, അദ്ദേഹം മറുപടി നൽകട്ടെ.
ഏതെങ്കിലും പ്രോപ്പർട്ടിയിൽ വഖഫിന്റെ എലിമെന്റ് ഉണ്ടെങ്കിലുള്ള ഒരു അധികാരമാണ് സെക്ഷൻ 40. തൽക്കാല വാദത്തിന് വേണ്ടി ഞാൻ താങ്കൾ പറയുന്ന അംഗീകരിച്ചിരിക്കുന്നു. ആ വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? വഖഫ് എന്താണെന്ന് വഖഫ് ആക്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. Dedication of a property by a Muslim for pious and charitable purpose. അങ്ങനെ ഡെഡിക്കേറ്റ് കഴിഞ്ഞാൽ there must be a document, that is title deed. ആ ടൈറ്റിൽ ഡീഡ് പരിശോധിച്ച് നേരത്തെ തന്നെ സർവേ കമ്മീഷണർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, അത് ഗസറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടാവും. അത്
അത് നിയമത്തിൽ എവിടെയാണ് ചോദിച്ചത്? അത് നിയമത്തിൽ എവിടെ? നിയമത്തിൽ അത് ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ വേർഡിങ് എങ്ങനെ വരണമെന്ന് അറിയാമോ?
നിയമത്തിലുണ്ടല്ലോ.
അല്ലല്ല, വഖഫ് പ്രോപ്പർട്ടി അല്ലല്ല, നോക്കൂ നോക്കൂ, വഖഫ് നാമ എക്സിക്യൂട്ട് ചെയ്യുകയോ വഖഫിന്റേതായിട്ട് കൊടുത്തിരിക്കുകയോ ആയിരിക്കുന്ന ഡീഡുള്ള ഏതൊരു പ്രോപ്പർട്ടിയും എന്നല്ല ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
സെക്ഷൻ 4, 5 ഒക്കെ വായിക്കൂ.
വിവരമില്ലാത്തവരല്ല ഇത് ഡ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് വളരെ കൃത്യമായിട്ട് if you have a reason to believe.
എന്റെ 39ഉം കൂടെ ഉണ്ട്.
See,
ഞാൻ പറയട്ടെ, നിങ്ങൾ
അങ്ങനെയല്ല, ഒരു വരി കൂടി, ഒരു മറുപടി,
ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാര്യം ഞാൻ പറയാം, ഒരു
ഡെഫിനിഷൻ ബോക്സ് വായിക്കൂ.
ഒരു മറുപടി, ഒരു മറുപടി,
കാര്യം ഞാൻ പറയാം. സി ഒരു കാര്യം ഞാൻ പറയാം.
What is Waqf?
സി, ഒരു കാര്യം ഞാൻ പറയട്ടെ. എനിക്ക് എന്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ, എനിക്കതിന് രേഖയുണ്ടെങ്കിൽ it is proof, it is evidence. നേരെ മറിച്ച് ഞാൻ പറയുകയാണ് ദാ ആ സ്ഥലം എന്റേതാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രൂഫ് അല്ല, അത് എവിഡൻസ് അല്ല. അത് അറിയാവുന്ന ആൾക്കാർ അത് ഡ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ പറയാൻ പറ്റില്ല മിസ്റ്റർ ശ്രീജിത്ത്
വെറുതെ തെറ്റിദ്ധരിപ്പിക്കണ്ട, വെറുതെ
പെട്ടെന്നൊരു മറുപടി.
പണിക്കർ, അങ്ങനെ പറയാൻ പറ്റില്ല.
തെറ്റിദ്ധരിപ്പിക്കണ്ട. അങ്ങനെ ചിന്തിക്കാവുന്നത് കൊണ്ടാണ് ഒരു വില്ലേജ് മുഴുവൻ ആൾക്കാർ എഴുതിയെടുത്തത്. അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് സോമനാഥ ക്ഷേത്രം എടുത്തത്.
മഞ്ജുഷ്, മഞ്ജുഷ് പെട്ടെന്നൊരു മറുപടി,
അങ്ങനെ താങ്കൾ ഇവിടെ ഈ വഖഫ് ആക്ടിലേക്ക് വരൂ, താങ്കൾ ഏതെങ്കിലും വില്ലേജിലേക്ക് പോകരുത്.
അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് 1300 1400 വർഷമായിട്ടുള്ള ഇസ്ലാം, 1300 1400 വർഷമായിട്ടുള്ള ഇസ്ലാം
ശരി ശരി, ശ്രീജിത്ത് ജമാൽ പറയട്ടെ.
താങ്കൾ
ജമാൽ ജമാൽ
1500 വർഷം കൊണ്ടല്ലേ ഒരു ക്ഷേത്രം
വഖഫ്
ജമാൽ
ക്ലെയിം ചെയ്തത്?
ആക്ടിലേക്ക് വരൂ.
ഇതേ
വഖഫ് ആക്ടിൽ വഖഫ്
മഞ്ജുഷ് പെട്ടെന്നൊരു മറുപടി.
കാര്യം
എന്താണ്?
ശ്രീ ജമാൽ പറയുന്നതിലെ പൊള്ളത്തരം നോക്കൂ.
ജമാൽ.
ഞാൻ പറഞ്ഞുതരാം, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
ഇല്ലീഗൽ ഓവർ ക്ലെയിം അല്ല, ഇല്ലീഗൽ ക്ലെയിം ന്യായീകരിക്കാൻ പറ്റില്ല. സ്റ്റാറ്റ്യൂട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ക്വാസി ജുഡീഷ്യൽ ഫംഗ്ഷൻ ആണ്.
വഖഫുമായി അല്ലല്ല, വഖഫുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന എല്ലാ ക്ലെയിമുകളും ഇല്ലീഗൽ ആണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ആ ഫംഗ്ഷൻ നടപ്പിലാക്കുമ്പോഴേ അവിടെ
അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഇതിനെ ദുരുപയോഗിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഒരൊറ്റ ക്ലെയിമിനെ അദ്ദേഹം ഓൺ ചെയ്യുന്നില്ല.
ഇല്ലില്ലില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. താങ്കൾ അങ്ങനെ പറയുകയാണ്.
എന്ത് സൗകര്യം, എന്ത് സൗകര്യം!
ഇല്ലീഗൽ ക്ലെയിം എന്ന് പറഞ്ഞില്ല.
അതായത് എനിക്കിത് വെച്ച് എക്സിക്യൂട്ട് ചെയ്യണം, എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പോയി ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിങ്ങൾ പറയുന്ന എല്ലാ ക്ലെയിമുകളും ദുരുപയോഗമാണ്. ആ ദുരുപയോഗം അല്ലാത്തതെന്നാ പറയും. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ദുരുപയോഗമാണ്.
അങ്ങനെയല്ലല്ലോ. വഖഫ് പ്രോപ്പർട്ടി ആണെങ്കിൽ അത് തിരിച്ചു പിടിക്കാൻ സ്റ്റാറ്റ്യൂട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ദുരുപയോഗത്തിലൊന്നും അദ്ദേഹം ഓൺ ചെയ്യുന്നില്ല. നോക്കൂ, ഇത് ഞാൻ ചോദിക്കട്ടെ, ഈ താജ്മഹൽ വഖഫാണെന്ന് പറഞ്ഞിട്ട് പോയത് ആരാ? ദീപക് മിശ്ര ആരോടാ ചോദിച്ചത് ഷാജഹാന്റെ ഒപ്പ് കൊണ്ടുവരാൻ പറഞ്ഞത്?
താങ്കൾ താജ്മഹലിന്റെ കാര്യം മാറ്റിവെക്കൂ.
ആരോടാ ചോദിച്ചേ? അതെന്താ മാറ്റി വെക്കുന്നത്? എന്തിനാ മാറ്റി വെക്കുന്നത്?
നമ്മളിപ്പോൾ സംസാരിക്കുന്നത് വഖഫ് ആക്ടിലെ ഭേദഗതി സംബന്ധിച്ചാണ്.
ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പറഞ്ഞപ്പോ താങ്കൾ മിണ്ടായിരുന്നു കേട്ടതല്ലേ? അപ്പൊ താജ്മഹൽ പറഞ്ഞപ്പോ എന്താ കുഴപ്പം? തിരുച്ചെന്തൂർ പറയുമ്പോ എന്താ കുഴപ്പം?
ഈ
സോമനാഥ് പറയുമ്പോ എന്താ കുഴപ്പം? അപ്പൊ
തെറ്റാണ്,
നമ്മൾ തമ്മിൽ താജ്മഹലും
ഈ പറയുന്ന പ്രോപ്പർട്ടി എല്ലാം ഇങ്ങനെ
തെറ്റാണ്.
അമ്പലങ്ങളൊക്കെ സംസാരിക്കുന്നത് ശരിയല്ല.
എടുക്കുകയാണ്.
അല്ല, അങ്ങനെയല്ല.
പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത് മനസ്സിലാക്കണം.
അല്ല ജമാൽ സാർ, ഒരു ആഡ് ചെയ്തോട്ടെ.
മലപ്പുറം ജില്ലയിൽ മുന്നാക്കൽ എന്നൊരു വക്കഫുണ്ട്. ആ വക്കഫിൽ എല്ലാ ആഴ്ചയും അവിടെ ജാതി മതം ഭേദമന്യേ എല്ലാ വീട്ടുകാർക്കും ഒരാഴ്ച 15 കിലോ അരി വിതരണം ചെയ്യാണ്.
അപ്പൊ ഈ ഒരെണ്ണം പറഞ്ഞുകൊണ്ട് എല്ലാ വഖഫിനെയും എങ്ങനെ ന്യായീകരിച്ചോ?
എരുമേലി വാവരി പള്ളി.
ഈ പറയുന്ന താജ്മഹൽ വന്നപ്പോ അത് വൺ ഓഫ് ആണെന്ന് പറഞ്ഞ് കേൾക്കാത്ത ആള് ഇപ്പൊ മലപ്പുറത്തുള്ള ഒരെണ്ണം പറഞ്ഞുകൊണ്ട് എല്ലാത്തിനെയും ന്യായീകരിക്കുന്നു.
ഇനി താങ്കൾ താജ്മഹൽ പറയുമ്പോഴേ എനിക്കിത് പറയേണ്ടി വരും.
അല്ല ജമാൽ സാർ, ആ ചെയ്യുന്ന കാര്യം നല്ല ഒരു വരി ആഡ് ചെയ്തോട്ടെ,
എന്ത് ഭേഷ്, എന്ത് നല്ല കാര്യം.
അല്ലല്ല ശ്രീജിത്ത് നിർത്തു.
ഒറ്റ വരി മാത്രം. അല്ല ആഡ് ചെയ്തോട്ടെ മഞ്ജുഷ, ഒരു ഒറ്റ വരി സാർ.
അല്ലല്ല രാഹുൽ, അല്ലല്ല രാഹുൽ, ഈ ഓവർ ക്ലെയിമിന്റെ കാര്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്.
ഒരു കാര്യം ജമാൽ സാർ, ഒരു കാര്യം അങ്ങ് ശ്രദ്ധിക്കണം. അതായത്
ഇന്ന് കേന്ദ്രമന്ത്രി ലോക്സഭയിൽ സംസാരിച്ചപ്പോഴും ഈ ഓവർ ക്ലെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, വഖഫ് സ്വത്തുക്കൾ എങ്ങനെയാണ് അവർ തന്നെ മറ്റാവശ്യങ്ങൾക്ക് നൽകുന്നത് എന്ന് കർണാടകത്തിലെ 29,000 ഏക്കറിന്റെ കാര്യം വെച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ് വാണിജ്യ ആവശ്യങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്ന്.
അവിടെയാണ് ഒരു വരി പറഞ്ഞ് അവസാനിക്കും, ഒറ്റ വരി. അല്ല, അവിടെയാണ് മഞ്ജുഷ ഒരു കാര്യം, ഇങ്ങനെ ഓവർ ക്ലെയിം ചെയ്യാൻ വരുന്നതിനെ നമ്മുടെ മുസ്ലിം സമൂഹം ആക്റ്റീവായി തള്ളി പറയുകയും അത് ചെയ്യാൻ പാടില്ലെന്ന് പറയണം. അതോടൊപ്പം ക്ലാരിറ്റി കൊണ്ടുവരാൻ ഒരു വരി പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ.
എന്റെ രാഹുൽ ഈ ക്ലെയിം ചെയ്യുന്ന ആരാ? ബോർഡല്ലേന്നേ? അല്ല രാഹുൽ, ഇത് ബോർഡല്ലേ ക്ലെയിം ചെയ്യുന്നേ?
ക്ലാരിറ്റി കൊണ്ടുവന്ന അവസാനം ഞാൻ ഒരു വരി പറഞ്ഞോട്ടെ.
അല്ല ഒരു സെക്കൻഡ് രാഹുലേ, രാഹുൽ ഇത് ക്ലെയിം ചെയ്യുന്ന ആരാ?
ക്ലാരിറ്റി കൊണ്ടുവന്നൊരു കൺസെൻസസ് ഉണ്ടാ.
രാഹുൽ ഇത് ക്ലെയിം ചെയ്യുന്ന ആരാന്ന് പറയൂ.
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ലെജിറ്റിമേറ്റ് ആണ്.
രാഹുൽ ഇത് ക്ലെയിം ചെയ്യുന്നത് ആര്?
ഞാൻ രാഹുൽ
പകരം ഞാൻ ഒരു വരി പറഞ്ഞോട്ടെ, ഒരു വരി പറഞ്ഞോട്ടെ,
രാഹുൽ ഇത് ക്ലെയിം ചെയ്യുന്നത് ഏതെങ്കിലും മുസ്ലിങ്ങളാണോ?
ഈശ്വരന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നു.
ഞാൻ ഒരു വരി പറഞ്ഞോട്ടെ.
രാഹുൽ ഇത് ക്ലെയിം ചെയ്യുന്നത് ഏതെങ്കിലും
നാളെ നമ്മുടെ
ഓവർ ക്ലെയിമിംഗ് അല്ല,
മുസ്ലിങ്ങളാണോ? വഖഫ് ബോർഡാണോ?
ഇടതുപക്ഷ സുഹൃത്തുക്കൾ പലരും, അതെ ജമാൽ സാർ ഒന്ന്
ഇല്ലീഗൽ ക്ലെയിം ഉണ്ടെങ്കിൽ അത് അനുവദിക്കരുത്.
അല്ല,
പറഞ്ഞോട്ടെ, നമ്മുടെ ഇടതുപക്ഷ
മഞ്ജുഷ് ഇത് ക്ലെയിം ചെയ്യുന്നത് ഏതെങ്കിലും
ജമാൽ പറഞ്ഞല്ലോ
സുഹൃത്തുക്കൾ
മുസ്ലിങ്ങളാണോ? രാഹുൽ
അങ്ങനെ ഒരു ക്ലെയിം ഉണ്ടെങ്കിൽ
ശബരിമല എന്ന്
പറഞ്ഞ പോലെ ഏതെങ്കിലും മുസ്ലിങ്ങളാണോ അതോ
അനുവദിക്കാൻ പാടില്ല എന്ന്.
പറയുന്നില്ലല്ലോ, ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ, ഒരു വരിയിൽ തീർക്കാം.
ബോർഡാണോ? എന്റെ രാഹുൽ ഇത് ക്ലെയിം ചെയ്യുന്നത് വഖഫ് ബോർഡാണ്.
നമ്മുടെ ഇടതുപക്ഷ സുഹൃത്തുക്കൾ ശബരിമല ബുദ്ധിസ്റ്റ് ക്ഷേത്രമാണെന്ന് ക്ലെയിം ചെയ്യാറില്ലേ?
എന്റെ രാഹുൽ ഇത് ക്ലെയിം ചെയ്യുന്നത് വഖഫ് ബോർഡാണ്.
നമ്മൾ വിട്ടുകൊടുക്കാറുണ്ടോ? നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾ ശബരിമല ബുദ്ധിസ്റ്റ് ക്ഷേത്രം എന്ന് പറയുന്നുണ്ട്, നമ്മൾ വിട്ടുകൊടുക്കാറുണ്ടോ?
എന്റെ രാഹുലെ, നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഒന്നും കേൾക്കാതിരിക്കുകയും അതിന് മറുപടി പറയാതിരിക്കുകയും ചെയ്തിട്ട് ഒരു വരി ഒരു വരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്.
എത്രയോ നമ്മുടെ അമ്പലങ്ങളെ എങ്ങനെ ക്ലെയിം ചെയ്യുന്നു, എത്രയോ നമ്മുടെ അമ്പലങ്ങളെ ക്ലെയിം ചെയ്യുന്നു, എത്രയോ നമ്മുടെ, ഞാൻ ഒരു വരി ഒന്ന് തീർന്നു, എന്റെ വാദം ഒന്ന് മുമ്പോട്ട് വെച്ചോട്ടെ.
രാഹുലെ, നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി നിങ്ങൾ പറയുന്നില്ല. നിങ്ങൾ ഒരു വരി ഒരു വരി എന്ന് നിങ്ങൾ 5 മിനിറ്റായിട്ട് പറയുകയാണ്.
അങ്ങ് ഖണ്ഡിച്ചോളൂ, എന്റെ വാദം മുമ്പോട്ട് വെക്കാൻ അനുവദിക്കൂ.
നിങ്ങൾ ആ ചോദ്യം കേൾക്കുന്നില്ല, നിങ്ങൾ അതിന് തയ്യാറാകുന്നില്ല, നിങ്ങൾ വഴങ്ങുന്നില്ലെന്നേ.
അങ്ങ് ഖണ്ഡിച്ചോളൂ, എന്റെ വാദം മുമ്പോട്ട് വെക്കാൻ അനുവദിക്കൂ. അപ്പോ ശബരിമല അടക്കമുള്ള എത്രയോ അമ്പലങ്ങൾ പലരും ക്ലെയിം ചെയ്യുന്നു, അല്ലെങ്കിൽ ബുദ്ധിസ്റ്റുകളുടെ ആണെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്യുന്നു.
രാഹുൽ, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ വഴങ്ങുന്നില്ല. രാഹുൽ, ഞാൻ ചോദിക്കുന്ന ഇതിനകത്ത് അമ്പലങ്ങളുടെ വിഷയമല്ല രാഹുൽ.
അപ്പോ ഇത്തരം ഓവർ ക്ലെയിമുകളെ നമ്മൾ ഡിസ്കറേജ് ചെയ്യണം.
രാഹുൽ, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ കേൾക്കാതിരുന്നാലോ?
ഞാൻ ആ വാദം ഒന്ന് മുമ്പോട്ട് വെച്ചോട്ടെ, ഞാൻ ആ വാദം ഒന്ന് മുമ്പോട്ട് വെച്ചോട്ടെ.
ഒന്ന് നിൽക്കൂ, ഒന്ന് നിൽക്കൂ.
നമ്മുടെ അമ്പലങ്ങളെ പലരും അമിതമായി ക്ലെയിം ചെയ്യുന്നത് പോലെ മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നും തെറ്റുണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നും തെറ്റുണ്ടാകും.
നിങ്ങൾ പറയുന്നതിനകത്ത് പ്രശ്നമുണ്ടെന്നേ. രാഹുൽ, ഈ ബാലൻസ് കളിക്കാൻ നിൽക്കല്ലേ രാഹുൽ.
ഇപ്പൊ നമ്മുടെ 30,000-ത്തോളം അമ്പലങ്ങൾ, ഞാനൊന്ന് പറഞ്ഞു, ഞാനൊന്ന് പറഞ്ഞു തീർത്ത് വാദം വെച്ചോട്ടെ.
രാഹുൽ, ഈ ബാലൻസ് കെ നായരാവല്ലേ രാഹുൽ. രാഹുൽ, ഞാൻ ചോദിക്കുന്ന ചോദ്യം പറയൂ.
ശ്രീജിത്ത് പറയുന്ന പല പോയിന്റ്സിനോടും എനിക്ക് ബഹുമാനവും യോജിപ്പുമാണ്.
നിങ്ങൾ പറഞ്ഞു ഇത് അനാവശ്യ ക്ലെയിം. രാഹുൽ, ഒറ്റ സെക്കൻഡ് നിൽക്കൂ, ഒറ്റ സെക്കൻഡ് രാഹുൽ, ഒരു ചോദ്യം.
എന്റെ മറുപടി ഒന്ന് കേൾക്കട്ടെ, ഒന്ന് എന്റെ വാദം ഒന്ന് പറഞ്ഞോട്ടെ, എന്റെ വാദം ഒന്ന് മുമ്പോട്ട് വെച്ചോട്ടെ.
നിങ്ങൾ റേഡിയോ ആവല്ലേ രാഹുൽ. രാഹുൽ, ഇതൊരു ചർച്ചയല്ലേ?
അങ്ങത് ഖണ്ഡിക്കൂ.
നിങ്ങളോട് എനിക്കൊരു ചോദ്യമാണുള്ളത്. നിങ്ങൾ പറഞ്ഞ പോയിന്റിലുള്ള ചോദ്യമാണ്.
എന്റെ ഒരു വാദം ഒന്ന് പറഞ്ഞോട്ടെ, എന്റെ ഒരു വാദം ഒന്ന് പറഞ്ഞു തീർത്തിട്ട്, എന്റെ ഒരു വാദം ഒരു വാദം അല്ല, എനിക്ക് ഒരു വരി പറഞ്ഞു തീർക്കാൻ അവസരം കിട്ടുന്നില്ല, എനിക്ക് ഒരു വരി പറഞ്ഞു തീർക്കാൻ അവസരം കിട്ടുന്നില്ല.
രാഹുൽ, നിങ്ങൾ പറയുന്നത്, രാഹുൽ, നിങ്ങൾ 10 മിനിറ്റായിട്ട് ഒരു വരി ഒരു വരി പറയുകയാണ്. 10 മിനിറ്റായിട്ട് നിങ്ങൾ പറയുകയാണ് ഒരു വരി. ഞാൻ ചോദിക്കുന്ന വളരെ നിസ്സാരമായിട്ടുള്ള ഒരു ചോദ്യം. ഒറ്റ വരി ഞാൻ പറയട്ടെ, അത് കേട്ടിട്ട് നിങ്ങൾ നിർത്തൂ.
അപ്പോ 30,000-ത്തോളം അമ്പലങ്ങൾ, നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ പലപ്പോഴും 30,000-ത്തോളം പള്ളികൾ അമ്പലങ്ങളുടെ പേരിലാണെന്നൊക്കെ പറഞ്ഞ് ക്ലെയിമുകളുണ്ട്.
ഒറ്റ വരി ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ നിർത്തൂ. നിങ്ങൾക്കറിയാം, നിങ്ങളെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വാദം പൊളിയുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ തുടർച്ചയായിട്ട് സംസാരിക്കുന്നത്.
ഇതൊക്കെ അൺറീസണബിളും ഇല്ലോജിക്കലുമാണ്.
നിങ്ങളുടെ വാദം അവിടെ പൊളിയുമെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം രാഹുൽ.
അപ്പൊ ഒരുപാട് ക്ലെയിം.
മഞ്ജു നോക്കൂ, രാഹുൽ ഈശ്വർ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രാഹുൽ, ഇനി ഒരു മിനിറ്റ് താങ്കൾ അനിന്റർപ്രട്ടായിട്ട് എനിക്ക് തരണം. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ എക്സസ് ആയിട്ട് ക്ലെയിം ചെയ്യാൻ വന്നിരിക്കുകയാണെങ്കിൽ അതിനെ മുസ്ലിങ്ങൾ തള്ളി പറയണമെന്ന്. ആരാ രാഹുൽ ഈ എക്സസ് ആയിട്ട് ക്ലെയിം ചെയ്തിരിക്കുന്നത്? ഏതെങ്കിലും മുസ്ലിമാണോ? വഖഫ് ബോർഡാണ്.
വഖഫ് ബോർഡാണ് ഈ ക്ലെയിം ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളിപ്പോ പറഞ്ഞിരിക്കുന്നത് മുസ്ലിങ്ങൾ വഖഫ് ബോർഡിനെ തള്ളി പറയണമെന്നാണ്. അതിനാണ് ഇപ്പൊ ഈ നിയമ ഭേദഗതി വന്നിരിക്കുന്നത്. ഒന്ന്. രണ്ട്, താങ്കളുടെ ആ താരതമ്യം ഞാൻ ആദ്യം മുതലേ പറഞ്ഞു തെറ്റാണ്, അബ്സേർഡാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എന്ന് പറഞ്ഞാൽ പഴയ സ്വത്താണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെയോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയോ കൺസ്ട്രക്ട് അനുസരിച്ച് നിങ്ങൾക്ക് അതിലേക്ക് പുതുതായിട്ടുള്ള എന്തെങ്കിലും ലാൻഡ് ആഡ് ചെയ്യുന്നതിനുള്ള പ്രൊവിഷൻസ് അല്ല എഴുതി വെച്ചിരിക്കുന്നത്. നേരെ മറിച്ച് ഇതിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് നിങ്ങൾക്ക് if you have a reason to believe ഇത് നിങ്ങളുടെ പ്രോപ്പർട്ടിയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ആഡ് ചെയ്യാം. എന്ന് വെച്ചാൽ ഇവിടെ പ്രോപ്പർട്ടി ഒരു സൈഡിൽ അക്യൂമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും നിങ്ങൾ പണ്ടുള്ള ഒരു സ്വത്തിനെ പറ്റിയാണ് പറയുന്നത്. ഇത് രണ്ടും ആപ്പിളും ഓറഞ്ചുമാണ്, തമ്മിൽ കമ്പാരിസൺ ഇല്ല. അപ്പൊ എല്ലായിടത്തും കളിക്കുന്ന ബാലൻസ് കെ നായർ ഈ കാര്യത്തിൽ കളിച്ചത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രയോജനവും ഇല്ല എന്നുള്ളതാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പുതിയ പ്രോപ്പർട്ടി എടുക്കാമല്ലോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പുതിയ പ്രോപ്പർട്ടി അക്വയർ ചെയ്തൂടെ?
എങ്ങനെ? ഏത് മുസ്ലിങ്ങളുടെയോ?
രണ്ട്, സെക്ഷൻ 30-ന് ശേഷമാണ് 40 വരുന്നത്.
അവർക്ക് തോന്നുന്നതോ? If you have a reason to believe അല്ലല്ല, if you have a reason to ബിലീവോ?
സെക്ഷൻ 30-ൽ എന്തൊക്കെ ചെയ്യാമെന്ന് 39 വിശദീകരണവുമുണ്ട്.
Thiruvithamkoor Devaswom ബോർഡിൽ if you have a reason to believe നിങ്ങൾക്ക് സ്ഥലം എടുക്കാവോ?
30അല്ല, 40-ന് മുമ്പ് 39 ഉണ്ട്, അതിനു മുമ്പ്
If you have a reason to believe that it is your
എന്റെ
4, അതിനു മുമ്പ് 5 ഉണ്ട്.
property, you can take it.
സുഹൃത്തെ
എങ്ങനെയാണോ?
നമ്മൾ നിയമം
ശ്രീജിത്ത്
അങ്ങനെയാണോ?
വായിക്കുന്നത് ഒരു
പണിക്കര്,
അങ്ങനെയാണോ?
കോണ്ടെക്സ്റ്റിലെ വായിക്കാൻ കഴിയും.
ചുമ്മാ പറയല്ലേ രാഹുൽ,
ഞാനൊരു കാര്യം
സെക്ഷൻ
വെറുതെ പറയല്ലേ രാഹുൽ.
ചോദിച്ചോട്ടെ?
40 മാത്രമല്ല, 39 ഉണ്ട്, 4 ഉണ്ട്, 5 ഉണ്ട്.
കോണ്ടെക്സ്റ്റ് ഒന്നുമില്ല. കോണ്ടെക്സ്റ്റ് ഇതിനകത്ത് നിയമത്തിൽ എഴുതിയിരിക്കുന്നതാണ് കോണ്ടെക്സ്റ്റ്, നിങ്ങൾ വ്യാഖ്യാനിക്കുന്നതല്ല.
വഖഫിന്റെ കോണ്ടെക്സ്റ്റിലാണ് ഈ നിയമം, വഖഫിന്റെ കോണ്ടെക്സ്റ്റിലാണ്.
നിയമത്തിൽ എഴുതിയിരിക്കുന്നതാണ് കോണ്ടെക്സ്റ്റ് രാഹുൽ, നിയമത്തിൽ എഴുതിയിരിക്കുന്നതാണ് കോണ്ടെക്സ്റ്റ്, നിങ്ങൾ വ്യാഖ്യാനിക്കുന്നതല്ല കോണ്ടെക്സ്റ്റ്.
അതായത് വഖഫ് മുസ്ലിങ്ങൾ സമാനാണ് നിയമം, അല്ലാതെ നമ്മുടെ വീടൊന്നും ഇവർക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല.
നിയമത്തിൽ എഴുതിയിരിക്കുന്ന അനുസരിച്ച് നിങ്ങൾക്ക് തോന്നുന്ന റീസൺ ഉണ്ടെങ്കിൽ അത് എടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്
അങ്ങനെ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ശക്തമായിട്ട് തെളിയിക്കണം.
താങ്കൾ പറയുന്ന നിയമത്തിൽ
എടുക്കാമെന്നാണ്. നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പാടില്ല. അങ്ങനെ ഒരു കാര്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഇല്ല. If you have a reason to believe നിങ്ങൾക്ക് സ്ഥലമെടുക്കാം എന്ന്
ശ്രദ്ധിക്കൂ
അത് സെക്ഷൻ 39
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഇല്ല.
ശരി
അങ്ങനെ ഒരു ലൈൻ ഉണ്ടോ?
ശേഷമാണ്,
ശരി ശരി, ഏത് സെക്ഷൻ ആണെങ്കിലും
അങ്ങനെ ഒരു ലൈൻ ഉണ്ടോ?
സെക്ഷൻ
മതി, തർക്കം മതി,
ആ
ആണെന്ന്
തർക്കം മതി. ഞാൻ
ട്രിബ്യൂണലിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ നോക്കൂ, ട്രിബ്യൂണലിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ നോക്കൂ.
കൃത്യമായിട്ടുണ്ട്.
അവസാനിപ്പിക്കുകയാണ്. ശ്രീജിത്ത്, രാഹുൽ, നിങ്ങൾ
ചുമ്മാ ഡയലോഗ് അടിക്കല്ലേ.
ശ്രീജിത്ത് പണിക്കർ, താങ്കൾ പറയുന്ന രീതിയിലാണെങ്കിൽ
തമ്മിലുള്ള തർക്കമായി ഇത് മാറുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജമാൽ എന്താണ്? ജമാൽ എന്താണ്?
താങ്കൾ പറഞ്ഞ 40 സെക്ഷൻ തെറ്റാണ്.
ഒരു പ്രോപ്പർട്ടി, വഖഫ് അല്ലാത്ത പ്രോപ്പർട്ടി വഖഫായി എങ്ങനെ ക്ലെയിം ചെയ്യുമ്പോൾ ഒന്ന് പറഞ്ഞു തരൂ, ഏത് നിയമപ്രകാരം ക്ലെയിം ചെയ്യും?
താങ്കൾ പറഞ്ഞ സെക്ഷൻ 40 തെറ്റാണ്. ഏതാണ്?
ഒരു പ്രോപ്പർട്ടി, സാധാരണക്കാരന്റെ ഒരു പ്രോപ്പർട്ടി ഇത് വഖഫാണെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്യാൻ ഏത് നിയമവ്യവസ്ഥയിലാണ് പറ്റുക?
ആ തിരുച്ചെന്തൂരിൽ ചെയ്തിരിക്കുന്ന പോലെ ഇത് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണെന്ന്
തെറ്റുകൾ പറ്റിയിട്ടുണ്ട്.
നിങ്ങൾ സ്റ്റാറ്റ്യൂട്ടിലെ വകുപ്പ് പറയൂ.
പറഞ്ഞിട്ട് കളക്ടറെയും രജിസ്ട്രാറെയും കോൺടാക്ട് ചെയ്യുന്നു. കളക്ടറെയും രജിസ്ട്രാറെയും നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നു. ഇത് വെച്ചിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, വഖഫ് ബോർഡ് പറയുന്ന കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നത് ആര് വഴിയാണ്?
രജിസ്ട്രാർ ഏത് വകുപ്പ് അനുസരിച്ച് കോണ്ടാക്ട് ചെയ്യുന്നു?
കളക്ടറും രജിസ്ട്രാറും വഴിയാണ്.
ഏത് വകുപ്പ് അനുസരിച്ച് കോണ്ടാക്ട് ചെയ്യുന്നു?
കളക്ടറും രജിസ്ട്രാറും വഴി. കളക്ടറും രജിസ്ട്രാറും വഴി നിങ്ങൾക്ക് സെക്ഷൻ 28-ൽ പറയുന്നുണ്ട് നിങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനം എക്സിക്യൂട്ട് ചെയ്യുന്ന ആര് വഴിയാണ്?
സെക്ഷൻ 28-ൽ പറഞ്ഞിരിക്കുന്നത് കളക്ടറോട് ആരുടെയും പ്രോപ്പർട്ടി തിരിച്ചു പിടിക്കാനല്ല.
കളക്ടർ, കളക്ടർ, കളക്ടർ.
ഏതെങ്കിലും ഒന്ന് ശ്രദ്ധിക്കോ, ഏതെങ്കിലും വഖഫിൽ മിസ്മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ, അവിടെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ വഖഫിന്റെ ഭരണം സംബന്ധിച്ച് നടപടിയെടുക്കാനും നടപ്പിലാക്കാനുമാണ് കളക്ടർക്ക് റിക്വസിഷൻ കൊടുക്കുന്നത്.
തിരിച്ചുപടിയല്ലല്ലോ ഈ പറഞ്ഞിരിക്കുന്നതല്ല, തിരിച്ചുപടിയാണോ? ഈ തിരിച്ചുപടി എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലായില്ല. തിരിച്ചുപടി എന്ന് പറയുന്നത് ക്ലെയിം ചെയ്യുന്നത് രണ്ടാണ്. സെക്ഷൻ 28-ൽ board may order the collector. Section 28-ൽ board may order the collector. വേറെ ഏത് നിയമത്തിലാണ് ഇതേപോലെ മതത്തിന്റെ ഒരു ബോർഡിന് കളക്ടർക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നത്?
ഇതുപോലെ സമാന പ്രൊവിഷൻസ് നമ്മുടെ ഹിന്ദു എൻഡോമെന്റ് ആക്ടിലുണ്ട്, ലാൻഡ് കൺസർവൻസി ആക്ട്.
കളക്ടർക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്ന ഏത് കാര്യത്തിലുള്ളത്? സെക്ഷൻ 8-ൽ പറയുന്നത് പോലെ സർവേ നിങ്ങൾക്ക് സ്വയമായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന പോലെ ചെയ്യാനായിട്ടുള്ളത് ഏത് നിയമത്തിലാണുള്ളത്?